ശ്രീരാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വിഭീഷണ രാജ്യാഭിഷേകം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖം തന്നെയല്ലോ? ഇന്ന് വിഭീഷണൻ്റെ അഭിഷേകം നടക്കാൻ പോവുകയാണ്. രാവണൻ്റെ വധത്തെക്കുറിച്ചെല്ലാം കഴിഞ്ഞ കഥയിൽ പറഞ്ഞായിരുന്നല്ലോ. ജ്യേഷ്ഠൻ മരിച്ചു വീണത് കണ്ടപ്പോൾ വിഭീഷണൻ ആകെ തളർന്നു പോയി. വിഭീഷണൻ സങ്കടത്തോടെ പട്ടുമെത്തയിൽ കിടക്കേണ്ട അങ്ങ് യുദ്ധക്കളത്തിൽ കിടക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ ഓരോന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരുന്നു. കരയുന്ന വിഭീഷണോട് രാമൻ പറഞ്ഞു, ഇതെന്തൊരു ചാബല്യമാണ്! എന്നോട് നേരിട്ട് നിന്ന് യുദ്ധം ചെയ്ത് മരിച്ച മഹാവീരനെക്കുറിച്ച് ദുഃഖിക്കരുത്. കരഞ്ഞാൽ മരിച്ചയാൾക്ക് പരലോകപ്രാപ്തി ലഭിക്കുകയില്ല. വീരരായ രാജാക്കന്മാർ യുദ്ധത്തിൽ മരിക്കുന്നതും ഉത്തമധർമ്മമാണ്. മഹാസുഹൃതികൾക്ക് മാത്രമേ മരിച്ച് വീരസ്വർഗം പ്രാപിക്കുവാൻ പറ്റുകയുള്ളൂ. രാവണന്റെ പാപകർമ്മങ്ങളെല്ലാം ഇതോടുകൂടി തീർന്നു. ഒട്ടും താമസിയാതെ ശേഷക്രിയയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ പറഞ്ഞു. ഈ സമയത്ത് രാവണന്റെ ഭാര്യയായ മണ്ഡോദരിയും ബാക്കി ഭാര്യമാരും കരഞ്ഞു വിളിച്ചുകൊണ്ടുവന്നു. ഭർത്താവിൻ്റെ ദയനീയമായ കിടപ്പ് കണ്ട് മാറത്ത് വീണ് നിലവിളിച്ച് മോഹാലസ്യപ്പെട്ടു. പിന്നെ അവർ ഉണർന്ന് പലതും പറഞ്ഞ് കരയാൻ തുടങ്ങി. ഇത് കണ്ട രാക്ഷസ സ്ത്രീകളും കരഞ്ഞ് ബഹളം വെച്ചു. അപ്പോൾ ശ്രീരാമൻ രാവണൻ വീരപുരുഷനാണെന്നും അദ്ദേഹം വീരസ്വർഗം പ്രാപിച്ചിരിക്കുകയാണെന്നും അദ്ദേഹത്തിൻ്റെ പത്നിമാരായ നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കണമെന്നും മറ്റും പറഞ്ഞ് ഉപദേശിച്ച് അവരെ സമാധാനിപ്പിച്ചു. ഭഗവാൻ ദേഹം ദഹിപ്പിക്കുന്നതിന് അഗ്നി കൂട്ടാൻ പറഞ്ഞപ്പോൾ ഈ ദുഷ്ടന്റെ ശവസംസ്കാരം നടത്തുന്നത് എനിക്ക് ചേരുന്നതല്ല എന്ന് വിഭീഷണൻ പറഞ്ഞു. യുദ്ധത്തിൽ എൻ്റെ അമ്പേറ്റ് മരിച്ച ഇവൻ്റെ എല്ലാ പാപങ്ങളും നശിച്ചിരിക്കുന്നു. മരണം വരെ മാത്രമേ ശത്രുത നിലനിൽക്കുകയുള്ളൂ. അതിനാൽ രാവണന്റെ ആത്മശാന്തിക്ക് വേണ്ടതായ ശേഷക്രിയകളെല്ലാം വിധി പോലെ നടത്താൻ പറഞ്ഞു. ഭഗവാന്റെ കൽപ്പന പ്രകാരം ചന്ദനം, രാമച്ചം തുടങ്ങിയുള്ള സുഗന്ധ വസ്തുക്കളാൽ പട്ടടയുണ്ടാക്കി വസ്ത്രാഭരണ മാലിന്യങ്ങൾ കൊണ്ട് അലങ്കരിച്ച് വാദ്യഘോഷങ്ങളോടെ സംസ്കാര കർമ്മങ്ങളെല്ലാം നടത്തി. രാക്ഷസ സ്ത്രീകളെ ഭഗവാൻ ആശ്വസിപ്പിച്ചു. മാതലി രാമചന്ദ്രനെ വണങ്ങിയിട്ട് ദേവലോകത്തേക്ക് പോയി. വിഭീഷണൻ ഭഗവാന്റെ അടുത്തെത്തി നമസ്കരിച്ചു. അപ്പോൾ ഭഗവാൻ ലക്ഷ്മണനോട് വിഭീഷണനെ ലങ്കാധിപനായി അഭിഷേകം നടത്താൻ പറഞ്ഞു. ഉടൻ തന്നെ ലക്ഷ്മണൻ വാനരന്മാരോടൊത്ത് അഭിഷേകത്തിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തു. സമുദ്രത്തിലെയും പുണ്യതീർത്ഥങ്ങളിലെയും ജലം സ്വർണ്ണ കലശങ്ങളിൽ നിറച്ച് പൂജിച്ചിട്ട് വാദ്യഘോഷങ്ങളോടെ വിഭീഷണനെ രാജാവായി അഭിഷേകം നടത്തി. വിഭീഷണൻ തനിക്ക് ലഭിച്ച തിരുമുൽക്കാഴ്ചകളെല്ലാം ഭഗവാന് സമർപ്പിച്ചു. ഭഗവാൻ തൻ്റെ മുൻപിൽ തൊഴുതു നിൽക്കുന്ന സുഗ്രീവാദി വാനരന്മാരെയെല്ലാം അടുത്ത് വിളിച്ച് വാത്സല്യപൂർവ്വം തടവിക്കൊണ്ട് പറഞ്ഞു, അനവധി ക്ലേശങ്ങളും ത്യാഗങ്ങളും സഹിച്ച് എനിക്ക് വേണ്ടി ചെയ്ത സഹായങ്ങൾ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. രാമശബ്ദം ഉള്ളിടത്തോളം വാനരശബ്ദവും നിലനിൽക്കും. ഭക്തോത്തമനായ ഹനുമാൻ എന്നും എൻ്റെ ഹൃദയത്തിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കും. നിങ്ങളെല്ലാവരും പോയി ദീർഘകാലം സുഖമായി ജീവിക്കുക. എൻ്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് രാമൻ അവരെ അനുഗ്രഹിച്ചു. കുഞ്ഞുങ്ങളെ, അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ദുഷ്ടനായ രാവണനെ വധിക്കുകയും ശ്രേഷ്ഠനായ വിഭീഷണനെ ലങ്കയിലെ രാജാവായി അഭിഷേകവും നടത്തിയത് കണ്ടല്ലോ. ഇനി നിർത്തട്ടെ. ഹരി ഓം തത്സത്.